13 ദിവസത്തോളം അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൻ്റെ അവസാനത്തിൽ ഇന്ന് ഇതിനെല്ലാം ഒരു തിരശ്ശീലയിട്ടിരിക്കുകയാണ്. ഇനി കർണാടക സർക്കാർ ഇതിനു വേണ്ടി പണം ചെലവഴിക്കില്ലെന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇനി മുന്നോട്ടില്ലെന്നും കർണാടക സർക്കാർ പൂർണ്ണമായിട്ടും ഒരു തീരുമാനത്തിലെത്തി. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുണ്ട്, ആ അർജുൻ്റെ കുടുംബത്തിന് എന്തുമാത്രം അനീതിയാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിലൊക്കെ ഉപരി നമ്മുടെ ഗതാഗതം എത്രമാത്രം സുരക്ഷിതമാണ് എന്നുകൂടെ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഹൈവേ ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തത് എങ്കിലും നമ്മൾ ഓരോ വാഹനത്തിനും റോഡ് ടാക്സ് അടച്ചുകൊണ്ട് നമ്മൾ വാഹനം കൈപ്പറ്റിയതിന് ശേഷം അതും ഒരു ലൈഫ് ടൈം ടാക്സാണ് നമ്മൾ അടക്കുന്നത്. പിന്നീട് നമ്മൾ വീണ്ടും ടോൾ അടക്കുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു പൗരനും സുരക്ഷിതത്വമില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സുരക്ഷിതത്വം തൊട്ട് തീണ്ടാത്ത അവസ്ഥയിലാണ് ഉത്തരേന്ത്യയിലും മറ്റിടങ്ങളിലൊക്കെ. ചില സമയങ്ങളിൽ നമ്മളെ കേരളത്തിലും അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതെല്ലാം നമ്മളൊന്ന് മാറ്റി നിർത്തി വെക്കാം. ഗതാഗതം, നമ്മുടെ റോഡ്, അത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നന്നായിട്ട് പെറ്റിപ്പിരിവും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ഗവൺമെൻറ് വളരെ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും കേരള ഗവൺമെൻറ് ആണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. നമ്മൾ ഈ റോഡ് ടാക്സ് അടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ പെട്രോളിന് വേണ്ടിയിട്ട് പണം ചെലവഴിക്കുന്ന സമയത്ത് നമ്മളൊന്നും അറിയാത്ത സെസ് എന്ന് പറയുന്ന ഒരു ടാക്സ് ഉണ്ട്. ആ ടാക്സ് ശരിക്കും എന്തിനാണ്? നമ്മുടെ രാജ്യത്തിലെ റോഡിൻ്റെയും ഗതാഗതത്തിനും ഇതിനും വേണ്ടിയിട്ടൊക്കെയാണ്. പക്ഷേ നമ്മളെ റോഡിൻ്റെയും ഗതാഗതത്തിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പം നിലവിൽ എന്താണ് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇത്തരം ഒരിക്കലും സുരക്ഷിതമല്ലാത്ത ഇത്തരം റോഡുകൾക്ക് അനുമതി നൽകുകയും പലപ്പോഴും ഇത്തരം റോഡുകളാണെങ്കിലും പാലങ്ങളാണെങ്കിലും വീടുകൾക്കൊക്കെ വേണ്ടിയിട്ട് പഞ്ചായത്തുകളൊക്കെ ചെന്നാൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയേഴ്സും സീനിയർ എഞ്ചിനീയേഴ്സും സെക്രട്ടറിയും ഒക്കെ ഉണ്ട്. അവരൊക്കെ അവരെ ഓഫീസിൽ മാത്രം കൂടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. പലപ്പോഴും ഇവർക്കൊന്നും ആ സൈറ്റ് വിസിറ്റ് ചെയ്ത് വളരെ പെർഫെക്റ്റായിട്ട് അത് വാലിഡിറ്റി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒന്നെങ്കിൽ ഇവർക്ക് അതിനുള്ളൊരു പക്വത ഇല്ലാത്ത കുറേ ആളുകളുണ്ട്, അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത കുറേ ആളുകളുണ്ട്. ഇതൊക്കെ വാലിഡിറ്റി വീണ്ടും ചെയ്യേണ്ടത് ആരുതാണോ പ്രോപ്പർട്ടി അവർ മറ്റൊരു എഞ്ചിനീയറെ സമീപിക്കണം. എന്നാലോ ഈ എഞ്ചിനീയറെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കേണ്ട കടമ ആർക്കാണ്ട് അറിയോ? യഥാർത്ഥത്തിൽ ഇത്തരം എഇമാർക്കും ഇത്തരം അസിസ്റ്റൻ്റ് എഞ്ചിനീയേഴ്സിനൊക്കെയാണ്. ഇവരാണ് മാസാമാസം ഇവർ സാലറി വാങ്ങി അവരെ കമ്മീഷനും അല്ലെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ കൈക്കൂലിയൊക്കെ അവർ വളരെ കറക്റ്റായിട്ട് വാങ്ങുന്നുണ്ട്. പക്ഷേ അവർ ചെയ്യുന്ന ഡ്യൂട്ടിയിൽ ഒരു ഇത്തിരിയെങ്കിലും ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട് ഇരുന്നെങ്കിൽ ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം, അതായത് ഹൈവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് പറ്റിയ ഒരു വലിയ ഫാൾട്ട് തന്നെയാണ് ഇത്രയും വലിയ ആ ഒരു അപകടം ഉണ്ടായത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് അർജുന് ആ ഒരു മരവുമായിട്ട് അവിടുന്ന് ശിരൂർ വഴി പോരുന്ന സമയത്ത് അവിടെ റെസ്റ്റ് ചെയ്യുന്ന ഇന്നുണ്ടായിരുന്നു. അങ്ങനെ റെസ്റ്റ് ചെയ്തപ്പോൾ ശരിക്ക് അവിടെ ഒരു യഥാർത്ഥത്തിൽ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കോമ്പൗണ്ട് വാളില്ലാത്തതാണ് യഥാർത്ഥത്തിൽ ഇതിന് സംഭവിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ ഒരു കോമ്പൗണ്ട് പ്രകൃതി ദുരന്തമാണ്, പക്ഷേ നമുക്ക് പറയാം ഒരു പരിധി വരെ. പക്ഷേ എന്നിരുന്നാലും ഇത്രയൊക്കെ വളരെ നമ്മൾ ആ ശിരൂര് ഭാഗത്തിലൂടെ ഡ്രൈവ് ചെയ്ത് പോയവർക്ക് അറിയാൻ പറ്റും, അവിടെ ഒരു സ്ഥലം മുതൽ മറ്റൊരിടം വരെ വളരെ അപകടകരമായ വഴികളാണ്. പലപ്പോഴും ഈ വഴികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റോഡിനോട് ചേർന്ന് കൊണ്ട് വളരെ ചെങ്കുത്തായി ഇതുപോലെ നിൽക്കുന്ന മലകളാണ്. പക്ഷേ കുഴപ്പമില്ല, ഇവർ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അർജുനെ പോലത്തെ ആളുകൾക്ക് എന്താണ് ഗ്യാരണ്ടി? ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഏറ്റെടുക്കും? ഗവൺമെൻറ് നന്നായിട്ട് റോഡ് ടാക്സും അത്തരത്തിൽ ഇതൊക്കെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ റോഡിന് വേണ്ടിയിട്ട് പലയിടങ്ങളിലും റോഡിൻ്റെ അവസ്ഥകൾ വളരെ പ്രയാസകരമാണ്. ഇന്ന് ഇത് നമ്മൾ കർണാടകയിൽ സംഭവിച്ച ഒരു സംഭവമാണ് അല്ലേ? പക്ഷേ നാളെ നമ്മുടെ കേരളത്തിലൂടെ കടന്നു പോകുന്ന വലിയ ഒരു റോഡ് വരുന്നുണ്ട്. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ അവസ്ഥകളൊക്കെ എന്തായിരിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പല ഇടങ്ങളിലും വളരെ കുറഞ്ഞ പൈസക്ക് കോൺട്രാക്റ്റിങ് കൊടുത്ത ഏജൻസികളാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഇവരൊക്കെ ഇവരിൽ നിന്നും പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും മറ്റിടങ്ങളിൽ നിന്ന് കോർപ്പറേറ്റുകളിൽ നിന്നും ഒക്കെ കൈക്കൂലി വാങ്ങി വാങ്ങി ഇതിന് ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റിയിലാണ് നിർമ്മിക്കുന്നത്. കുറച്ചടുത്ത് എറണാകുളത്ത് പാലായിലെ ഒരു പാലം തകർന്നതായിട്ട് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ അവിടെയൊക്കെ നമ്മൾ കുറ്റപ്പെടുത്തിയത് ആരായിരുന്നു അറിയോ? നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും അത് നിർമ്മിച്ച ആളുകളെയൊക്കെയായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടിയും നിർമ്മിച്ചവരൊക്കെ അങ്ങ് മാറി നിൽക്കട്ടെ, പൗരന് സുരക്ഷിതത്വമുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു അധികാരി എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കേണ്ടത്. അല്ലാതെ അത് പൗരന് സുരക്ഷിതത്വം നൽകുന്നുണ്ടോ എന്നതിലുപരി ആ രാഷ്ട്രീയ പാർട്ടി ചെയ്തതാണ്, അവരെടുത്ത് പറ്റിയ മിസ്റ്റേക്കാണ് എന്ന് പറയുന്നിടത്തല്ല യഥാർത്ഥം. അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നിടത്ത് ഇത്തരം അപകട മരണങ്ങൾ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ആര് നിർമ്മിച്ചു അല്ലെങ്കിൽ ഏത് പാർട്ടി എന്നല്ല, അതിൽ നിന്നൊക്കെ നമ്മൾ മാറേണ്ട സമയമായി. നമ്മൾ കേരളക്കാരൊക്കെ ഇത്തരം ഒരു അർജുൻ്റെ വിഷയത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് കർണാടക സർക്കാരിന് നൽകിയ പ്രഷറിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റിന് ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് വളരെ വിഷമകരമായ കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളെ കേരളത്തിൽ ഇനിയൊരു വലിയ റോഡ് വരുന്നുണ്ട്. ഈ അടുത്ത് കോട്ടക്കൽ ആ റോഡ് നിർമ്മിച്ച ഒരിടത്ത് അതൊന്നിച്ച് ക്രാഷായി പോകുന്ന അവസ്ഥ ഈ അടുത്തിടെയായിട്ടുണ്ടായി. നിലവിൽ ഈ റോഡിൻ്റെ കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റോഡിൻ്റെ നിലവിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ സുരക്ഷിതത്വം ഉറപ്പൊക്കെ ആരാണ് ഇന്ന് പ്രോമിസ് ചെയ്യുന്നത്? നമ്മൾ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് അവരെടുത്തുള്ള മിസ്റ്റേക്കാണ്, ഇവരെടുത്തുള്ള മിസ്റ്റേക്കാണെന്ന് പറയുന്നിടത്തല്ല. യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിൽ ഇപ്പം നാഷണൽ ഹൈവേ ആയതുകൊണ്ട് തന്നെ അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ്. അത് നാഷണൽ പിന്നെ ഹൈവേ അതോറിറ്റി ആ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ചെയ്യേണ്ടതായിരുന്നു. നമ്മൾ പലപ്പോഴും പൗരന് പോലും പല കാര്യങ്ങളും അറിയുന്നില്ല. എല്ലാം രാഷ്ട്രീയ പാർട്ടി, ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്, ഞാനിതിന് പ്രതികരിക്കാൻ പാടില്ല, ഇത് നമ്മളെ പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇതാണ് ഓരോ പൗരൻ്റെയും ചിന്ത. പലപ്പോഴും നമ്മുടെ തലച്ചോറ് പണയം വെച്ചിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കാലഘട്ടം മാറിയത് കൊണ്ട് തന്നെ പലപ്പോഴും പൗരൻ്റെ ധർമ്മം എന്താണ്, പൗരൻ്റെ കടമ എന്താണെന്ന് പലപ്പോഴും പൗരൻ അറിയുന്നില്ല എന്നുള്ള ഏറ്റവും വിഷമകരമായ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ അർജുനെ പോലെയുള്ള സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടും. ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഓർമ്മിക്കപ്പെടേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? പലപ്പോഴും നമുക്കറിയില്ല. നമ്മൾ റോഡ് ടാക്സ് അടച്ചിട്ട് ഒരു ഭീമമായ സംഖ്യ, ഒരു പ്രീമിയം കാറാണെങ്കിലും ഏത് കാറാണെങ്കിലും റോഡ് ടാക്സ് അടച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ടോൾ അടക്കുന്നുണ്ട്. ശരിക്ക് ഒരു ടാക്സ് അടച്ച ലൈഫ് ടൈം റോഡിൽ വാഹനം ഓടിക്കാൻ വേണ്ടി ടാക്സ് അടച്ച ഒരു വ്യക്തി എന്തിനാണ് വീണ്ടും ഒരു ടോൾ അടക്കേണ്ട അവസ്ഥ വരുന്നത്? നമ്മൾ ചിന്തിക്കണം. വിദേശ രാജ്യങ്ങളിലൊക്കെ, UAE പോലത്തെ രാജ്യങ്ങളിലൊക്കെ അവിടെ റോഡ് ടാക്സ് ഇല്ല, പക്ഷെ അവരെ പകരം ടോളുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ബോധം പോലും നമ്മളെ സമൂഹത്തിനില്ല. എല്ലാം ഒരു പല കോർപ്പറേറ്റുകളും നമ്മളെ ഇന്ത്യയിൽ മുതലെടുക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഏതെങ്കിലും ഒരു കോർപ്പറേറ്റുകൾ ഇവിടെ ഏറ്റവും വലിയ കുറുക്കന്മാരാണെന്ന് കൂടെ നമ്മൾ ചിന്തിക്കണം. എപ്പോഴും കോർപ്പറേറ്റുകൾ എപ്പോഴും ഭരണപക്ഷത്തുള്ള ആളുകളെ സ്വാധീനിച്ചുകൊണ്ടാണ് അവരുടെ കാര്യം നേടിയെടുക്കാൻ ശ്രമിക്കുക. പലപ്പോഴും ഈ ഭരണപക്ഷത്തുള്ള പിന്നെ ഈ അടിമകളായിട്ടുള്ള ഈ ജനങ്ങൾ എന്താ ചെയ്യുക അറിയോ? കോർപ്പറേറ്റ് ആണെങ്കിലും വേണ്ടിയില്ല, അത് ഒരു തെറ്റാണെങ്കിലും അല്ലെങ്കിൽ സമൂഹത്തിന് വലിയ ദോഷമായിട്ടുള്ള ഒരു സംഭവമാണെങ്കിലും ഒരു വലിയ പ്രോജക്റ്റ് വരികയാണ്, അത് സമൂഹത്തിന് ദോഷമാണ്. ആ കോർപ്പറേറ്റിൻ്റെ ഭാഗത്തുള്ള രാഷ്ട്രീയ പാർട്ടിയോട് കൂടെ നിന്നുകൊണ്ട് ആ കോർപ്പറേറ്റിനെ അനുകൂലിക്കും. ഇതാണ് ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നുണ്ട്? നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യ്, ഞാനീ പറയുന്നത് സത്യമല്ലേ എന്ന്. ഇത്തരം സാഹചര്യങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാൻ വളരെ ശക്തമായിട്ട് ഇനി വരുന്ന നിർമ്മിതികളും ഇത്തരം കേരളത്തിലൊക്കെ വരാൻ പോകുന്ന ഈ പ്രോജക്റ്റുകൾ, വലിയ റോഡും പാലവും ഒക്കെ സംവിധാനങ്ങളൊക്കെ, ഇത് ഇനിയെങ്കിലും ഗവൺമെൻറ്റിൻ്റെ അതോറിറ്റി വളരെ പെർഫെക്റ്റായിട്ട് ഇതിനെ വാലിഡിറ്റി ചെയ്ത് ഓഫീസിൽ നിന്നും ഇറങ്ങിയിട്ട് അവർ എസ് സിയിൽ നിന്നൊന്നും അവർക്ക് ഇറങ്ങാൻ നേരമില്ല.
പലപ്പോഴും ഗവൺമെൻറ് അതോറിറ്റിയുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ അവസ്ഥ ഇത് തന്നെയാണ്. പലപ്പോഴും ഈ രാഷ്ട്രീയക്കാരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. നമ്മൾ എന്തിനു പറയണം, ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഈ രാഷ്ട്രീയക്കാർ അവർക്ക് അടുത്ത പ്രാവശ്യം നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് അവർ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോ, ഇപ്പം ഈ അർജുന് വേണ്ടിയിട്ടുള്ള വിഷയത്തിലും വെറുതെ കാര്യമില്ലാതെ പുലമ്പിയുന്ന കുറേ രാഷ്ട്രീയക്കാരുണ്ട്. എന്തെങ്കിലും കാര്യം നടന്നോ? ഇല്ല. പക്ഷേ അവരൊക്കെ അതിൻ്റെതായ നിയമത്തിൻ്റെയും നിയമസംഹിതയുടെ ബോധത്തോടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ ഒരു ഉത്തരം കിട്ടുമായിരുന്നു. പക്ഷേ ഉത്തരം കിട്ടാനും നിയമസംഹിതയെക്കുറിച്ചൊക്കെ പറയാനും വേണ്ടേ സാമാന്യ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത, വെറും 10ാം ക്ലാസ് പോലും കംപ്ലീറ്റ് ആവാത്ത പല മന്ത്രിമാരാണ്. അവർക്ക് എവിടുന്നാണ് നിയമത്വവും നിയമബോധത്തെക്കുറിച്ച് അറിയാം? ഇതൊക്കെ തന്നെയാണ് നമ്മളെ നാട്ടിൽ മിനിമം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു മന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ മിനിമം ക്വാളിറ്റി ഉള്ള ഒരാളെങ്കിലും തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പലപ്പോഴും ചെത്തു തൊഴിലാളിയെയും അതേപോലെ തന്നെ ചായ കച്ചവടക്കാരനെയൊക്കെ നമ്മളെ മന്ത്രിയും പ്രധാനമന്ത്രിയൊക്കെ ആക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും നമ്മളെ നാട്ടിലെ അവസ്ഥ. യഥാർത്ഥത്തിൽ ഈ ഒരു അർജുൻ്റെ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? അന്ന് മേജർ രവി പോലും പറഞ്ഞു, ആ ഒരു സംഭവിച്ച ആ സമയത്ത് 16-ാം തീയതി ഈ ഒരു സംഭവിച്ച ഇതേ ഒരു സമയത്ത് വളരെ ക്രിയാത്മകമായി ഗവൺമെൻറ്റുകൾ ഇടപെടേണ്ട ഒരു കാര്യമായിരുന്നു ഇത്. അങ്ങനെ ഗവൺമെൻറ് ആ ഫസ്റ്റ് ടൈം ആ ഗോൾഡൻ ഹവറിൽ ഇത് ഇടപെടാൻ പറ്റാത്തത് കൊണ്ട് തന്നെയായിരുന്നു ഇതൊക്കെ ഇത്രയും വലിയ കോംപ്ലിക്കേഷൻ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടത്. ഇതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആർക്കാണ് നഷ്ടമുണ്ടായത്? ആ പാവം അർജുൻ്റെ കുടുംബത്തിന്. ഗവൺമെൻറ്റിന് എന്ത് നഷ്ടം? സാധാരണ ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്ത് നഷ്ടം? കർണാടക ഗവൺമെൻറ്റിന് എന്ത് നഷ്ടം? നമ്മളെ ഗവൺമെൻറ്റിന് എന്ത് നഷ്ടം? ആരാണ് ഇതിനൊക്കെ നഷ്ടം? ഒരു അമ്മക്ക് ഒരു മകൻ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ആ അമ്മക്ക് മാത്രമാണ് ആ വേദന മനസ്സിലാവുക. ഒരു ഭാര്യക്ക് ഭർത്താവ് നഷ്ടപ്പെടുമ്പോൾ, ഒരു കുഞ്ഞിന് അച്ഛൻ നഷ്ടപ്പെടുമ്പോൾ അവർക്ക് മാത്രമേ ഈ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. ഇവിടെയുള്ള രാഷ്ട്രീയക്കാർക്കോ ഇത്തരം തോന്നിയത് പുലമ്പുന്ന മാധ്യമപ്രവർത്തകർക്കോ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള ബോധമോ അവബോധമോ സ്വബോധമോ ഉണ്ടാവുമോ എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. അത്രയും വലിയ മോശമായ സാഹചര്യത്തിൽ കൂടെയാണ് ഇന്നത്തെ കാലഘട്ടം കടന്നു പോകുന്നത്. ഇനിയെങ്കിലും നമ്മൾ ചിന്തിക്കുക, രാഷ്ട്രീയക്കാരാണെങ്കിലും നമ്മുടെ പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവരൊക്കെ അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടോയെന്ന് നമ്മൾ നന്നായിട്ട് നോക്കുക. നമ്മൾ പലപ്പോഴും എഴുതി വെക്കാറുണ്ട്, ജനങ്ങൾ നോക്കി നിൽക്കുന്നവരല്ല കാവൽക്കാരാണെന്ന്. എന്ത് കാവൽക്കാർ? കാവൽക്കാർ ഇതിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ ആ രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ ഇവൻ ഏത് പാർട്ടിക്കാരനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങളും നേടിയെടുക്കുന്നത്. നിങ്ങൾക്കറിയോ, നമ്മുടെ നാട്ടിൽ പല ഖനനങ്ങളും, മണ്ണ് ഖനനങ്ങളും പല കോറിയും ഇത്തരം പല കാര്യങ്ങളും ഒരു ലൈസൻസും ഇല്ലാതെ ചെയ്യുന്ന പല സംഭവങ്ങളുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരൻ ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ അവന് നൂറായിരം ചോദ്യങ്ങളും നൂറായിരം പേപ്പേഴ്സുകൾ റെഡിയാവേണ്ടി വരും. പലപ്പോഴും ഒരു കോർപ്പറേറ്റിന് എന്തെങ്കിലും നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ വളരെ ലാഘവത്തോടെ ഒരു ചെറിയ ഇളം ചെടി പറിക്കുന്ന ലെവലിൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഇത് തന്നെയാണ് രാഷ്ട്രീയ സ്വാധീനവും ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വിപത്തുകൾ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ പൊതുസമൂഹം തിരിച്ചറിയണം, രാഷ്ട്രീയക്കാർ ചിന്തിക്കണം, ഞാൻ ഈ ഒരു പൊസിഷനിലേക്ക് യോഗ്യതപ്പെട്ട ആളാണെങ്കിൽ ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ഇങ്ങനെയാണോ? അല്ലെങ്കിൽ അധികാരികളാണെങ്കിലും അതേപോലെ ഇത്തരം ഉദ്യോഗസ്ഥന്മാരൊക്കെ ചിന്തിക്കണം, ഞാനും ഈ ഒരു യോഗ്യത, ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടി ഇന്നതാണോ? നാളെ എന്തുകൊണ്ട് മറ്റൊരു അർജുൻ ആവർത്തിക്കപ്പെടരുത്? ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.